നടൻ ബാലയ്ക്കെതിരെ അഭിരാമി സുരേഷ്. ഗായിക അമൃത സുരേഷുമായി വേർപിരിയാനുള്ള കാരണം അടുത്തിടെ ഒരു പരിപാടിക്കിടെ ബാല ഓൺലൈൻ മാധ്യമങ്ങളോട് പങ്കുവച്ചിരുന്നു. കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ അമൃതയെ കണ്ടെന്നും അതിനാലാണ് വിവാഹമോചനം നടത്തിയതെന്നുമായിരുന്നു ബാല കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതിനെതിരായാണ് അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷ് രംഗത്ത് വന്നിരിക്കുന്നത്. ബാലയുടെ പരാമർശത്തിന് പിന്നാലെ നടനെ വിമർശിച്ചും അമൃതയെ പിന്തുണച്ചും കൊണ്ടുള്ള യൂട്യൂബർ അരിയണ്ണന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് അഭിരാമി ബാലയ്ക്കെതിരെ തുറന്നടിച്ചത്. നിങ്ങൾ ആരാണെന്നോ നേരിട്ടോ എനിക്കറിയില്ല. എന്നാൽ ഈ ദീർഘകാല ഏകപക്ഷീയമായ പീഡനത്തിനെതിരെ നിങ്ങൾ വിവേകപൂർണമായ ഒരു പോയിന്റ് കൊണ്ടുവന്നുവെന്നാണ് അഭിരാമി പറയുന്നത്. വാർത്തകളും നിഷേധാത്മകതയും കൂടുതൽ വഷളാക്കാതിരിക്കാനും കാര്യങ്ങൾ കൂടുതൽ വഷളാകാതിരിക്കാനും ഞങ്ങൾ കൂടുതൽ സൂക്ഷിച്ചു. വാർത്തകളിലേക്കും മാധ്യമങ്ങളിലേക്കും നെഗറ്റീവായി വലിച്ചിഴക്കപ്പെടാതിരിക്കാൻ നമുക്കൊരു കുട്ടിയുണ്ട്. മറുവശം സാമ്പത്തികമായി നമ്മുടേതിനു മുകളിലാണ്. ജീവിക്കാനുള്ള ഞങ്ങളുടെ അടിസ്ഥാന അവകാശത്തിനായി പോരാടാൻ ഞങ്ങൾ വളരെ ദുർബലരായിരിക്കുന്നുവെന്നും അഭിരാമി പറയുന്നു. രാവും പകലും പാട്ടുപാടി അക്ഷീണം പ്രയത്നിച്ചും ഞങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ നിങ്ങളെപ്പോലെ തന്നെ നല്ലൊരു ജീവിതം നയിക്കാൻ ഞങ്ങൾ ഇപ്പോഴും പാടുപെടുകയാണ്. ഞങ്ങൾക്ക് പ്രായമായ ഒരമ്മയും നിരപരാധിയായ ഒരു കുട്ടിയുമുണ്ട്. ഈ ചതികൾ കാരണം എന്റെ ഭാവി പോലും നശിപ്പിക്കപ്പെടുന്നുവെന്നും അഭിരാമി പറയുന്നു. ആരെയും കബളിപ്പിക്കാനോ ആരുടെ മുൻപിലും കപടത കാണിക്കുവാനോ ഞങ്ങളിവിടെ വന്നിട്ടില്ല. സ്നേഹിക്കാനും ബഹുമാനിക്കപ്പെടാനും ഞങ്ങൾക്കറിയാവുന്നത് ഞങ്ങൾ ചെയ്യുന്നു. സംഗീതം, ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങൾക്ക് നൽകിയ സംഗീതം. ഈ വർഷത്തെ കഠിനാധ്വാനത്തിലൂടെ ഞാൻ എന്റെ അഭിനിവേശം പിന്തുടരുന്നു. പഠനവും ഞങ്ങൾ അതിനോടൊപ്പം കൊണ്ടുപോകുന്നുണ്ട്. വർഷങ്ങളായി തുടരുന്ന ഈ അവ്യക്തമായ സൈബർ അപകീർത്തികളിൽ വിശ്വസിക്കുന്ന സമൂഹത്തിലെ ഒരു പ്രത്യേക വിഭാഗമെങ്കിലും നിന്ദിക്കുന്നത് ഭയാനകരമാണ്, അഭിരാമി പറയുന്നു. നേരിട്ടുള്ള അഭിസംബോധനകളോ ഉറച്ച അടിസ്ഥാനങ്ങളോ ഇല്ലാതെ ഒരാളുടെ സ്വഭാവത്തെ വേട്ടയാടിയും പരോക്ഷമായി വധിച്ചും ആളുകളെ വെറുക്കുന്നതിലേക്ക് ആളുകളെ കബളിപ്പിക്കാൻ എളുപ്പമാണ്. എന്നാൽ ഒരു സ്ത്രീയും അവളുടെ കുടുംബവും കഠിനാധ്വാനം ചെയ്യുകയും അവളുടെ കാലിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ അഭിമാനത്തോടെ ജീവിക്കാൻ അനുവദിക്കാത്തത് മൃഗീയമല്ലേ? ആളുകളെ ഉപദ്രവിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ആരുടെയെങ്കിലും വിലകുറഞ്ഞ ഈഗോ വിജയത്തിനും ആവേശത്തിനും വേണ്ടി അവരെ ആത്മഹത്യാശ്രമത്തിന്റെ വക്കിലേക്ക് തള്ളിവിടരുതെന്നും അഭിരാമി പറയുന്നു.